നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വേദികൾ ഉണർന്നു. ആലത്തൂരിൽ ഉത്സവ നിറവ്. ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾക്ക് തുടക്കമായി. 4 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ മാറ്റുരയ്ക്കുക 8000-ത്തോളം കലാപ്രതിഭകൾ. പുലിഭീതിയിൽ മലമ്പുഴ. മലമ്പുഴയിൽ ജനവാസ മേഖലയിൽ പുലിയെ കണ്ടത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി. സംസ്ഥാന ജൂഡോ ചാമ്പ്യൻഷിപ്പ് ഡിസംബർ 3, 4 തീയതികളിൽ തത്തമംഗലത്ത് വെച്ച് നടക്കും. 14 ജില്ലകളിൽ നിന്നുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും മത്സരത്തിൽ മാറ്റുരയ്ക്കും. വാർത്തകൾ വിശദമായി. വേദികൾ ഉണർന്നു. ആലത്തൂരിൽ ഉത്സവ നിറവ്. ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾക്ക് തുടക്കമായി.
പല മാതിരി പല വേഷമായി പല ഭൂഷകളായി വരമൊഴിയായി വായ്മൊഴിയായി പാടും പാട്ട് എന്നുള്ളതിൽ വന്നെങ്ങും നന്നായി വിളങ്ങുക എന്നുള്ളിൽ പൊന്നുമായേ. ഇന്നും ചാത്തന്റെ വീരചരിതങ്ങൾ ചൊല്ലുന്ന ചേലുള്ള പാട്ടുപാടാം ഞങ്ങളാടണ് പൊന്നു വിഷ്ണുമായേ. കൈലാസപർവതി ബാലഗണപതി പാർവതി ലാളിത വേളയൊന്നിൽ മാതൃസ്നേഹത്തിന്റെ വശ്യ സൗന്ദര്യമോ കൈലാസമാകെ നിറഞ്ഞൊഴുകി. അതു കണ്ടു ദാസിയ മാനസിനി മനം. കറുത്ത നിറമഴകിൽ ചേരുമൊരു മഹിഷമേറുമൊരു ദൈവം പെരുനാട്ടുകരയിലും മാവണങ്ങാട്ടും ഉണ്ണിയായി അമരും രൂപം കാലഭയഹരണ നീല കണ്ഠസുത മാനവർക്ക് തുണനിധിയെ ആശധാരുതം കേശവപ്രിയം ശംഭു സംഭൂത ദേവം. ഹരിചന്ദന മലരും അഴകിൽ അതിലും നിൻ കനകം കോവിൽ അതിലമരും നരസുതമായവനേ മായാവി മായ.
17 വേദികളിലായി കോൽക്കളി, മംഗലംകളി, അറബിക് നാടകം, ഖുറാൻ പാരായണം, ഗദ്യവായന, അറബി സംഭാഷണം, ഉറുദു ഗസൽ, ഉറുദു സംഘഗാനം, ഉറുദു പദ്യം ചൊല്ലൽ, ഇംഗ്ലീഷ് പ്രസംഗം, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, സംഘനൃത്തം, സംഘഗാനം, മോണോ ആക്ട്, മിമിക്രി, മോഹിനിയാട്ടം, മാപ്പിളപ്പാട്ട്, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, ചവിട്ടുനാടകം, UP വിഭാഗം നാടകം എന്നിവ അരങ്ങേറി. 300-ഓളം ഇനങ്ങളിലായി 8000-ത്തോളം വിദ്യാർത്ഥികളാണ് ഡിസംബർ 4 വരെ നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ മാറ്റുരയ്ക്കുക. ആലത്തൂരിലെയും പരിസരത്തെയും വിവിധ സ്കൂളുകളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
അമ്പ് ഏത് നിമിഷവും മുതുകിൽ തറയ്ക്കാം. പ്രാണനും കൊണ്ടോടുകയാണ്.